ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ആദിൽ. ഈ യൂട്യൂബ് ചാനൽ എൻ്റേതാണ്. ഞാൻ ഇതുവരെ വീഡിയോസിൽ എൻ്റെ ഫേസ് കാണിച്ചിട്ടില്ല. ഒന്നും കൊണ്ടല്ല, കിട്ടുന്ന റീച്ച് കിട്ടാണ്ടായി പോണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നിങ്ങൾക്ക് വലിയ യൂസേജ് ഒന്നും ഇല്ല എന്നുള്ള എനിക്കറിയാം. പക്ഷേ എന്നൊരു മുപ്പത്തൊമ്പത് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരെന്താ പ്രതീക്ഷിക്കുന്നത് പോലും എനിക്കറിയില്ല. കാരണം എൻ്റെ അത്ര വലിയ കണ്ടൻറ്റോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എൻജോയ് ചെയ്യാൻ പറ്റിയ എഡിറ്റിങ്ങോ അങ്ങനെ ചെയ്യുന്നില്ല. ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങാനുള്ളൊരു കാരണമുണ്ട്. ഒരു ആറേഴ് മാസം മുമ്പ് ഞാനൊരു ബിസിനസ് തുടങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് യൂട്യൂബിൽ, അത്യാവശ്യം സബ്സ്ക്രൈബർ ഉണ്ട്, ഇൻസ്റ്റയിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളൊരു ഫ്രണ്ടിനെ മെസ്സേജ് അയച്ചു. കാരണം ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു ബിസിനസ് സക്സസ് ആണെങ്കിൽ ഒരു ഇൻഫ്ലുവർ വിചാരിക്കാനുള്ള രൂപത്തിലേ എത്തിക്കുക കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അവനെ മെസ്സേജ് അയച്ച സമയത്ത് അവൻ എന്നോട് പറഞ്ഞു, ആടാ ഇനി എന്തെങ്കിലുമൊക്കെ തീരുമാനമായിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവന് മെസ്സേജ് അയച്ചപ്പോൾ അവന് വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അവനെ ബുദ്ധിമുട്ടിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ അവന് പിന്നെ മെസ്സേജ് അയച്ചില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞേരം വൈഫിനോട് പറഞ്ഞു, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, സക്സസ് ആയാലും വേണ്ടിയില്ല, സക്സസ് ആയില്ലെങ്കിലും പ്രശ്നമല്ല, നമുക്കത് മെയിനായിട്ട് അതിലേക്ക് ഇറങ്ങാനുള്ള രൂപത്തിലല്ല, നമുക്ക് സൈഡായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയാണ് ഈ യൂട്യൂബ് ചാനൽ. ഈ വീഡിയോസ് ചെയ്യുന്നതിന് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ദേഷ്യമോ അല്ലെങ്കിൽ വൈരാഗ്യമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉള്ളതുകൊണ്ടല്ല, അവൻ അവൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ് ഇത്ര എത്തിപ്പെട്ടത്, ഇത്രയും സബ്സ്ക്രൈബർ അവനായതും. കാരണം നല്ല കണ്ടൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതല്ല, നമ്മൾ സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ചെയ്യണം. പിന്നെ അത് ഹെൽപ്പല്ല, നല്ല രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, ഇനി ക്യാഷിൻ്റെ ആവശ്യമാണോ, പിന്നെ ഒരു വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് വേണമെങ്കിൽ നിങ്ങൾ അത് തുറന്ന് പറയണം. പല ആൾക്കാർക്കും ഈ അനുഭവം ഉണ്ടാവും എന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. പറ്റൂലെങ്കിൽ പറ്റൂല എന്ന് തന്നെ പറയുക. ഏ കാരണം ചിലപ്പോൾ നമ്മളൊരു ഹെൽപ്പ് കൊണ്ട് സക്സസ് ആകാൻ പറ്റിയ കുറേ പരിപാടികളുണ്ടാവും. അപ്പം ഇത് പറയാനാണ് ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊരു യൂസേജും ഉണ്ടോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. യൂസേജ് ഉണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. നല്ല കണ്ടൻറ്റ് ഇടാൻ ഞാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഈ ഫീൽഡിലേക്ക് എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ നിങ്ങൾ പറയണ്ടാവും, ഇതിലിപ്പോൾ തമാശക്കാരായാലും പറയും, എന്നോടിപ്പോൾ ആരോ ഇറങ്ങാൻ പറഞ്ഞോ ചോദിക്കും. പക്ഷെ അങ്ങനല്ല, ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. അപ്പം നിങ്ങളെ കൊണ്ടാകെങ്കിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.